ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ബാക്കി വന്ന ഉപ്പുമാവ് കൊണ്ടുള്ള ഒരു 4 മണി പലഹാരമാണ്. ബാക്കി വന്ന ഉപ്പുമാവ് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഈ ഉപ്പുമാവ് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. ഉപ്പുമാവ് നല്ലതുപോലെ അരച്ചെടുത്തു. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഉപ്പുമാവ് അരച്ചെടുത്തു. അതിലേക്ക് നമുക്കൊരു 2 സ്പൂണിന് വേണ്ടിയിട്ട് ഗോതമ്പ് പൊടി ചേർക്കാം. അരിപ്പൊടി വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗോതമ്പ് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. നമുക്കതിലേക്കിനി ഒരു 1/4 സ്പൂണിന് വേണ്ടിയിട്ട് ഗരം മസാല ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി അതിലേക്ക് നമുക്ക് ഇടാം. കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇനി നമുക്കിത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതിലിപ്പോൾ ഉപ്പ് കുറവാണ്. ഒരു 1/4 സ്പൂണിന് വേണ്ടിയിട്ട് ഉപ്പ് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ കുഴയ്ക്കാം. ഗോതമ്പ് പൊടി ചേർത്തപ്പോൾ ഉപ്പ് കുറവായി, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് പൊടി ചേർത്തത്. ഉപ്പുമാവ് ഞാനിതിപ്പോൾ നല്ലതുപോലെ കുഴച്ചെടുത്തു. ഈ കുഴച്ച മാവിനെ നമുക്ക് പലകയിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കാം. ഇതുപോലെ ഉരുട്ടിയതിന് ശേഷം നമുക്കിത് 3-4 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് നമുക്കിത് ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. എല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. എല്ലാ പീസും ഞാൻ അതുപോലെ ഉരുട്ടിയെടുത്ത് ഷേപ്പ് ചെയ്തു. ഇനി നമുക്ക് ഇത് വേവിച്ച് പാൻ ചൂടാകുമ്പോൾ നമുക്ക് അതിലേക്ക് ഇത് വേവിക്കാനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാകുമ്പോൾ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഓരോ പീസും ഒന്ന് കൈ കൊണ്ടിങ്ങനെ ചെറുതായിട്ടൊന്ന് ചപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് തിളച്ച എണ്ണയിലേക്ക് ഇടാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളും വെന്ത് കിട്ടും നല്ലതുപോലെ. ഓരോന്നായിട്ട് ഇങ്ങനെ ചപ്പിച്ച് നമുക്കത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം.
എല്ലാ പീസുകളും ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു. അതവിടെ കിടന്ന് മൂക്കട്ടെ. എല്ലാ പീസുകളും നല്ലതുപോലെ മുരിഞ്ഞ് വരുന്നുണ്ട്. കുറച്ച് സമയം കൂടി കഴിയുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. എല്ലാം നല്ലതുപോലെ മുരിഞ്ഞു. നമുക്കിനി ഇത് കോരി മാറ്റാം. കോരി ഒരു പാത്രത്തിലേക്ക് എല്ലാം മാറ്റി വെക്കാം. നാലുമണി പലഹാരം റെഡിയായി. ഇത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. നല്ല ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.